gandhari vilapam. 18 ദിവസത്തെ കുരുക്ഷേത്ര യുദ്ധം ദുര്യോധനവധത്തോടെ പര്യവസാനിച്ചു. വിജയികളായ പാണ്ഡവർ ദുര്യോധന ശിബിരത്തിൽ പ്രവേശിച്ചു. കൃഷ്ണൻ പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചിരിക്കുന്നു. യുധിഷ്ഠിരനെ രാജാവായി അവരോധിക്കും എന്റെ പ്രതിജ്ഞ ഇതാ സഫലമായിരിക്കുന്നു. ഇതുകേട്ട് യുധിഷ്ഠിരൻ വിനയത്തോടെ പറഞ്ഞു, കൃഷ്ണ, ഈ മഹത്തായ വിജയത്തിന് അവകാശി അങ്ങു മാത്രമാണ്. പക്ഷേ ഞാൻ വിഷമത്തിലാണ് കണ്ണ. ഗാന്ധാരി മാതാവിനെ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കും? ആ മാതാവിന്റെ പുത്രശോകം പാണ്ഡവർക്കുമേൽ ശാപമായി വർഷിക്കും. ഞങ്ങൾക്ക് അതിൽ നിന്നും രക്ഷ നേടുവാനാകുമോ? അതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ കൃഷ്ണ അവിടുത്തേക്ക് മാത്രമേ കഴിയൂ. പുഞ്ചിരിയോടെ കണ്ണൻ പറഞ്ഞു, ഇത്തരം വാക്കുകൾ ഒരു രാജാവിനു ചേർന്നതല്ല. ഞാൻ ഹസ്തിനപുരത്തേക്കു പോയി വിശേഷങ്ങൾ അറിഞ്ഞുവരാം. കണ്ണൻ ഹസ്തിനപുരത്തെത്തുമ്പോഴേക്കും സജ്ജയനൻ അവിടെ എത്തി യുദ്ധവൃത്താന്തമെല്ലാം അറിയിച്ചിരുന്നു. ദുര്യോധനന്റെ മരണവാർത്ത കേട്ട മാത്രയിൽ ധൃതരാഷ്ട്രർ ബോധരഹിതനായി വീണു. ഗാന്ധാരി പൊട്ടിക്കരഞ്ഞു. കൊട്ടാരമാകെ ദുഃഖത്തിലായ അന്തരീക്ഷത്തിലാണ് കൃഷ്ണൻ അവിടെ എത്തിച്ചേരുന്നത്. അദ്ദേഹം ഗാന്ധാരിയുടെ അരികിൽ ചെന്ന് ആ അമ്മയുടെ ചുമലിൽ മൃദുവായി സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, ദുഃഖം നിയന്ത്രിക്കൂ. ഇനി കരഞ്ഞതുകൊണ്ട് എന്താണ് പ്രയോജനം? ധൈര്യം കൈവിടാതെ ശാന്തമായിരിക്കൂ. ആ നനുത്ത സുഖമുള്ള സ്പർശം അനുഭവിച്ച മാത്രയിൽ ഗാന്ധാരി കൃഷ്ണനെ തിരിച്ചറിഞ്ഞു. ഹേ മാധവ, കൃഷ്ണ, എന്റെ ദുഃഖം കാണാനും നീ വന്നുവല്ലേ? എന്റെ മക്കളെയെല്ലാം ഒന്നൊഴിയാതെ നീ എനിക്ക് നഷ്ടപ്പെടുത്തി. പുത്രദുഃഖത്താൽ തപിക്കുന്ന ഞാൻ ഇനി എങ്ങനെ ശാന്തയാകണമെന്നുകൂടി പറയൂ കണ്ണാ. കൃഷ്ണൻ ഗാന്ധാരിയെ തന്നോട് ചേർത്തണച്ച് നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മക്കളെല്ലാം വീരന്മാരായിരുന്നു. രാജകുമാരൻ ദുര്യോധനൻ ധീരനായി നിന്ന് അവസാന നിമിഷം വരെയും പൊരുതി. പക്ഷേ വിധി അമ്മയുടെ മകൾക്കെതിരായിരുന്നു. ഇതു കേട്ടു ഗാന്ധാരി രോഷത്തോടെ പറഞ്ഞു, ഹാ, കൊള്ളാം കൃഷ്ണ, നിന്റെ വാക്ചാതുര്യം. നിന്റെ മായയാലാണ് എന്റെ കുഞ്ഞു കൊല്ലപ്പെട്ടത്. നീ കൂട്ടുനിന്ന് എല്ലാവരെയും കൊല്ലിച്ചിട്ട് ഇപ്പോൾ വിധിയെ പഴിക്കുന്നോ? കണ്ണൻ ശാന്തനായി ചോദിച്ചു, അമ്മേ, ഈ വിനാശകരമായ യുദ്ധത്തിന്റെ പര്യവസാനം ഇങ്ങനെ തന്നെയാകുമെന്ന് അമ്മയ്ക്കും അറിവുമുണ്ടായിരുന്നതല്ലേ? കടൽക്കരയിലെ മണൽത്തരികൾ ശക്തമായ തിരയെടുക്കുമെന്നറിഞ്ഞിട്ടും അതിനെ സ്വന്തമാക്കാൻ മാറോടണയ്ക്കുന്നതുപോലെ അമ്മയുടെ മകൻ അർഹതയില്ലാത്തതെല്ലാം അനുചിതമായ മാർഗങ്ങളിലൂടെ ചരിച്ചപ്പോഴും തെറ്റുതിരുത്താൻ അമ്മ ശ്രമിച്ചില്ല. അതല്ലേ അമ്മയുടെ മക്കൾക്ക് ഈ ഗതി വന്നത്? ഗാന്ധാരി പരിഭവത്തോടെ പറഞ്ഞു, എങ്കിലും കൃഷ്ണ, നീ മനസ്സുവച്ചാൽ ഇതെല്ലാം നിഷ്പ്രയാസം ഒഴിവാക്കാമായിരുന്നു. ഉറച്ച സ്വരത്തിൽ കണ്ണൻ ചോദിച്ചു, കൃഷ്ണൻ അതിനു ശ്രമിച്ചില്ല എന്ന് അമ്മയ്ക്ക് ഉറപ്പിച്ചു പറയാനാകുമോ? എത്ര തവണ ഞാൻ സന്ധി ചർച്ചകൾക്കായി ഹസ്തിനപുരത്തേക്കെത്തി. ദുര്യോധനനെ എത്രയധികം ഞാൻ ഉൾപ്പെടെയുള്ളവർ ഉപദേശിച്ചു.
ഈ യുദ്ധമൊഴിവാക്കാൻ പല വ്യവസ്ഥകളും മുന്നോട്ടു വച്ചതല്ലേ ഞാൻ? അവയിൽ ഒന്നുപോലും അംഗീകരിക്കാൻ തയ്യാറാകാതെ എല്ലാം തനിക്ക് സ്വന്തമാക്കണമെന്ന സ്വാർത്ഥ ചിന്താഗതിയേക്കാൾ പാണ്ഡവർ നശിക്കണം ദുർബുദ്ധിയായിരുന്നില്ലേ അമ്മയുടെ മക്കളെ ഈ ദുർവിധിയിലേക്ക് നയിച്ചത്? ഗാന്ധാരി മൗനമായി കണ്ണുനീർ വാർത്തു. കൃഷ്ണൻ തുടർന്നു, അമ്മയുടെ മകൻ വളരെ നല്ല ഭരണാധികാരിയായിരുന്നു. ഏറെ സുഹൃത്തു വലയമുണ്ടായിരുന്നിട്ടും ആരും അവന് നേരായ മാർഗം ഉപദേശിച്ചില്ല. സ്തുതിപാഠകരായി കൂടെ നിന്നവർ തന്നെയാണ് അവനിൽ സ്വാർത്ഥതയുടെ വിത്തുകൾ പാകി ഈ പടുമരണത്തിലേക്കവനെ കൊണ്ടെത്തിച്ചതും. ഗാന്ധാരി കൃഷ്ണന്റെ കൈകൾ രണ്ടും തന്റെ മുഖത്തോട് ചേർത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നീ ഞങ്ങളുടെ ബന്ധു അല്ലേ വാസുദേവ? നീ ഞങ്ങളുടെ ഹിതം ആഗ്രഹിച്ചിരുന്നെങ്കിൽ അവനെ പറഞ്ഞു തിരുത്തുമായിരുന്നു. ഈ വിധം കൊല്ലിക്കുമായിരുന്നില്ലേ? ഗാന്ധാരിയുടെ പുറത്ത് തലോടിക്കൊണ്ട് കൃഷ്ണൻ ചോദിച്ചു, പുത്രദുഃഖത്താൽ അമ്മയ്ക്ക് മറവി സംഭവിച്ചുവോ? യുദ്ധമൊഴിവാക്കാനായി ഞാൻ നേരിട്ട് സന്ധിസംഭാഷണത്തിന് ഹസ്തിനപുരത്തേക്ക് വന്നത് അമ്മ ഓർക്കുന്നില്ലേ? അന്ന് യുദ്ധമൊഴിവാക്കാൻ എത്രയെത്ര ഉപായങ്ങൾ ഞാൻ നിർദ്ദേശിച്ചു. ഒന്നും അമ്മയുടെ പുത്രൻ അംഗീകരിച്ചില്ല. പാണ്ഡവർക്ക് അവർക്കവകാശപ്പെട്ടതൊന്നും തിരികെ നൽകില്ലെന്ന് ദുര്യോധനൻ തീർത്തു പറഞ്ഞില്ലേ? അവസാനം ഒരു സാധാരണ പ്രജയായി കഴിയാൻ ഒരു ഗൃഹമെങ്കിലും നൽകിക്കൊണ്ട് യുദ്ധമൊഴിവാക്കാൻ ഞാൻ പറഞ്ഞതല്ലേ? എന്റെ വാക്കുകളെ പുച്ഛിച്ചുകൊണ്ട് സൂചി കുത്താനുള്ള സ്ഥലം പോലും പാണ്ഡവർക്ക് നൽകില്ലെന്ന് ആക്രോശിച്ചപ്പോൾ അമ്മയും മകനെ തിരുത്താൻ ശ്രമിച്ചു പരാജയപ്പെട്ടത് മറന്നുപോയോ? ഈ വാശിയുടെ അനന്തരഫലം ഇങ്ങനെയെല്ലാമായിരിക്കുമെന്ന് അന്നേ ഞാൻ പറഞ്ഞതല്ലേ? അതെല്ലാം പാണ്ഡവപക്ഷവാദിയായ എന്റെ ജൽപ്പനങ്ങളാണെന്നും ഞാൻ വാക്കുകളാൽ ഇന്ദ്രജാലം കാട്ടി കൗരവരുടെ യുദ്ധശൗര്യം കെടുത്താൻ ശ്രമിക്കുന്ന കപടഗോപാലനാണെന്നും വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ കപടനാട്യം ഈ സുയോധവന്റെ മുന്നിൽ വില പോവില്ല എന്ന അഹങ്കാരവും അഹംഭാവവും നിറഞ്ഞ വാക്കുകൾ അമ്മ മറന്നുപോയോ? ഗാന്ധാരി കോപത്തോടെ ചോദിച്ചു, കൃഷ്ണ, എന്റെ മകനെ പഴിചാരി നീ രക്ഷപ്പെടാൻ നോക്കുന്നോ? അജയ്യനായ ഭീഷ്മരെ വീഴ്ത്തിയത് നിന്റെ കുടിലതയല്ലേ? കണ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അമ്മേ, ഓരോ സൃഷ്ടിയുടെയും കാലഗണനയനുസരിച്ച് ആര് എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ വീഴ്ത്തണമെന്നുണ്ട്. അതുമാത്രമാണ് ഞാൻ അർജുനനെ അറിയിച്ചത്. അർജുനൻ വിധി നടപ്പാക്കി. ഹ, വിധിയോ? ആരുടെ വിധി? എന്നോടോ കൃഷ്ണ ഈ കപടനാട്യം? കുലഗുരുവായ ദ്രോണർ നിന്റെ ആസൂത്രിതമായ ഇടപെടൽ മൂലമല്ലേ കൊല്ലപ്പെട്ടത്? കർണനെയും നിന്റെ കുടിലതാൽ ദയനീയമായി കൊന്നുകളഞ്ഞില്ലേ? ആയുധമെടുക്കില്ല എന്നൊരു ന്യായം പറഞ്ഞ് നീ കുടിലതയോടെ പാണ്ഡവർക്ക് വേണ്ട നിർദ്ദേശം നൽകി ഞങ്ങളെ ചതിച്ചു തോൽപ്പിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു വാസുദേവ?
കണ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന അമ്മ കഴിഞ്ഞ കാലത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ, അമ്മയ്ക്ക് ഇതിനെല്ലാം ഉത്തരം ലഭിക്കും. കുലവധുവായ സ്ത്രീരത്നത്തെ രാജസഭയിൽ ജനങ്ങൾ നോക്കി നിൽക്കെ വിവസ്ത്രയാക്കിയാക്കാൻ ശ്രമിച്ചത് ഇതിനു മുൻപ് കേട്ടുകേൾവി പോലുമില്ലാത്ത മഹാപാതകമല്ലേ? കൃഷ്ണയുടെ ദീനരോദനം കാതങ്ങളകലെ നിന്ന് ഞാൻ കേട്ടു. എന്നാൽ ആ സഭയിലിരുന്ന അമ്മ ഉൾപ്പെടെയുള്ളവർ, ഭീഷ്മനും ദ്രോണരുമുൾപ്പെടുന്ന കൗരവ മഹാരഥികൾക്ക്, ധർമ്മിഷ്ഠനെന്ന് ലോകം വാഴ്ത്തുന്ന വിദൂരർക്ക്, പുത്രി തുല്യയായ അവളുടെ കരച്ചിൽ എന്തേ കേൾക്കാനായില്ല? മാതാവിന്റെ കടമയല്ലേ മകളുടെ രക്ഷ? സ്ത്രീക്ക് മാനത്തേക്കാൾ മീതെ ഒന്നുമില്ല എന്ന സത്യം സ്ത്രീയായ അമ്മയ്ക്കു പോലും എന്തേ കാണാനാകാതെ പോയി? ശീല കൊണ്ട് കണ്ണുകളെ മൂടിക്കെട്ടിയ പോലെ അന്ധമായ പുത്രസ്നേഹത്താൽ അമ്മ സ്വന്തം മനസാക്ഷിയെയും മൂടിക്കെട്ടി. ഈ കുരുപരമ്പര അധർമ്മത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ടത് സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് മാത്രമാണ്. ദ്രോണർ യുദ്ധവിദഗ്ധനായിരുന്നു, ധനുർവിദ്യയിൽ അഗ്രഗണ്യൻ. എന്നാൽ എങ്ങനെയും യുദ്ധം ജയിക്കാൻ വേണ്ടി നിരപരാധികളെ ബ്രഹ്മാസ്ത്രത്താൽ കൂട്ടക്കൊല നടത്താൻ ശ്രമിച്ചത് അധർമ്മമല്ലേ? വില്ലാളി വീരനും ധർമ്മിഷ്ഠനും ദാനശീലനുമായിരുന്ന കർണൻ സ്വന്തം കഴിവിലുള്ള അഹങ്കാരത്താൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ അഭിമന്യുവിനെ കൊല്ലാനായി പിന്നിൽ നിന്ന് ആക്രമിച്ച് അവന്റെ വില്ലൊടിച്ചത് ധർമ്മമായിരുന്നോ? ഗാന്ധാരി കണ്ണന്റെ മുന്നിൽ തളർന്നിരുന്നുകൊണ്ട് വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു, എനിക്ക് ഒന്നുമറിയില്ല കൃഷ്ണ. യുദ്ധഭൂമി സന്ദർശിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒന്നു കാണണമെന്ന് ഒരാഗ്രഹമുണ്ട്. കൃഷ്ണൻ പുഞ്ചിരിച്ചു പറഞ്ഞു, അതറിഞ്ഞാണ് ഞാൻ വന്നത്. അമ്മ വന്നാലും. കണ്ണൻ ഗാന്ധാരിയെ യുദ്ധഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. യുദ്ധരംഗം കണ്ട് ഗാന്ധാരി അത്യാത്ഭുതത്തോടെ കൃഷ്ണന്റെ കൈകളിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു, കൃഷ്ണ, ഈ അന്ധതയിലും എനിക്കെല്ലാം കാണാൻ കഴിയുന്നു. ഇത് നിന്റെ മായാശക്തിയാണോ? ഒരിക്കലുമല്ല അമ്മേ, ഈ ഉൾക്കാഴ്ചയുടെ കണ്ണ് അമ്മയ്ക്ക് പണ്ടേയുണ്ടായിരുന്നു. കാണണമെന്ന് സ്വയം ഇച്ഛയുണ്ടായപ്പോൾ അത് തുറന്നു. ഈ ഇച്ഛ ആദ്യമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മുന്നിൽ കാണുന്ന ഈ കാഴ്ചകൾ ഒരിക്കലും കാണേണ്ടി വരില്ലായിരുന്നു. പതിക്ക് കാണാനാവാത്തത് തനിക്കും കാണേണ്ട എന്നു പറഞ്ഞ് കണ്ണു മൂടിയതിനു പകരം എന്റെ കണ്ണുകൾ എന്റെ പതിക്കും അതിലൂടെ എന്റെ രാജ്യത്തിനും പ്രജകൾക്കും നല്ലത് കാണാനായി തുറന്നിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നെങ്കിൽ. ഉത്തരം പറയാതെ ഗാന്ധാരി മുന്നോട്ടു നടന്നു. കൗരവശ്രേഷ്ഠരുടെ മൃതദേഹങ്ങൾ കണ്ട് ഹൃദയം നൊന്തു പൊട്ടിക്കരഞ്ഞു. കൃഷ്ണ, സൂര്യസമാനനായ കർണന്റെ കിടപ്പ് കണ്ട് എന്റെ ഹൃദയം പിളർക്കുന്നു. മരണത്തിലും വിട്ടുപിരിയാത്ത ആ മുഖകാന്തി. അതാ അവിടെ അർജുനന്റെ പുത്രനായ നിന്റെ മരുമകൻ അഭിമന്യുവിന്റെ മൃതദേഹം. നീ ഇതു കാണുന്നില്ലേ കൃഷ്ണ? ഗാന്ധാരി ഓടിച്ചെന്ന് അവന്റെ മുഖത്ത് തലോടി ഉമ്മ വച്ചു. കഷ്ടം കൃഷ്ണ, ഈ പൊന്നോമനെ ഓർത്തുപോലും നിനക്ക് ദുഃഖമില്ലേ?
ദേഷ്യം കലർന്ന മിഴികളോടെ കൗരവമാതാവ് കണ്ണനെ നോക്കി. കണ്ണൻ അപ്പോഴും മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, അഭിമന്യുവിനെക്കുറിച്ച് എനിക്ക് അഭിമാനമേയുള്ളൂ. 6 മഹാരഥന്മാരോട് ഒറ്റയ്ക്ക് പൊരുതി വീരമൃത്യു വരിച്ച മഹായോദ്ധാവാണ് എന്റെ അഭിമന്യു. ഗാന്ധാരിയെ കണ്ണൻ വീണ്ടും മുന്നോട്ടു നയിച്ചു. അതാ മുന്നിൽ വികൃതമായ ദുശ്ശാസനന്റെ മൃതദേഹം. ഗാന്ധാരി ആ കാഴ്ച കണ്ട് യുദ്ധഭൂമിയിൽ തളർന്നിരുന്നു. നോക്കു കൃഷ്ണ, എന്റെ പൊന്നോമന, ഹോ, എന്റെ ദുശ്ശാസനന്റെ സുന്ദരമായ മുഖം ഈ വിധം തച്ചുടച്ചുവല്ലോ. ഭീമൻ എന്തിനീ കൊടും ക്രൂരത ഇവനോടും ഈ മാതാവിനോടും കാട്ടി? കൃഷ്ണ, തടയാൻ കഴിയുമായിരുന്നില്ലേ എന്നിട്ടും നീയതു ചെയ്തില്ലല്ലോ കണ്ണ. എന്റെ മക്കളെ കൊല്ലുക എന്നതായിരുന്നോ നിന്റെ അവതാര ലക്ഷ്യം? കോപത്താൽ എരിയുന്ന കണ്ണുകളാൽ ഗാന്ധാരി കൃഷ്ണനെ നോക്കി. കണ്ണൻ അപ്പോഴും മൗനമായി പുഞ്ചിരിച്ചുകൊണ്ട് ഗാന്ധാരിയുടെ കൈപിടിച്ച് സ്യമന്ത പഞ്ചകതീരത്ത് കിടക്കുന്ന ദുര്യോധനന്റെ മൃതദേഹത്തിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തന്റെ കടിഞ്ഞൂൽ പുത്രനെ കണ്ട് ഉറക്കെ കരഞ്ഞുകൊണ്ട് മൃതദേഹത്തിലേക്ക് വീണ ഗാന്ധാരിയെ കൃഷ്ണൻ എഴുന്നേൽപ്പിച്ചു. ഗാന്ധാരി ക്രോധത്തോടെ കണ്ണന്റെ കയ്യിൽ നിന്ന് കുതറിമാറി മകന്റെ അടുത്തിരുന്ന് ഉറക്കെ വിലപിക്കാൻ തുടങ്ങി. പ്രിയപുത്ര സുയോധന, നിന്നെ അമ്മ ഇതെങ്ങനെ സഹിക്കും? ഈ ദാരുണമായ കാഴ്ച മാതൃഹൃദയം പിളർക്കുന്നു. നിന്റെ അതിസുന്ദരമായ തുടകൾ ഭീമൻ തന്റെ ഗദയാൽ തച്ചുടച്ചുവല്ലോ. ഗദായുദ്ധത്തിൽ അഗ്രഗണ്യനായ എന്റെ പുത്രനെ, ഹാ കഷ്ടം! കൃഷ്ണ, നീയല്ലേ ഇത് പവനപുത്രനെ കൊണ്ട് ചെയ്യിച്ചത്? കൊല്ലുക എന്നത് നിനക്ക് വിനോദമല്ലേ? ഗാന്ധാരി കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കൃഷ്ണൻ പുഞ്ചിരിച്ചു. അത് കണ്ട ഗാന്ധാരിക്ക് കോപമടക്കാനാവാതെ തിരിഞ്ഞു കൃഷ്ണനോട് ക്രോധാവേശത്താൽ ഉറക്കെ പറഞ്ഞു, ഹേ വാസുദേവ കൃഷ്ണ, ഇതുവരെ ഞാൻ ആർജിച്ച തപോബല ശക്തിയാൽ എന്റെ പാതിവൃത്യ ശക്തിയെ സാക്ഷിയാക്കി നിന്നെ ഇതാ ഞാൻ ശപിക്കുന്നു. ഇന്നേക്ക് 36 വർഷം കഴിയുമ്പോൾ നിന്റെ യാദവകുലവും ഇതുപോലെ തമ്മിലടിച്ചു നശിക്കും. ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ കണ്ട് ഞാൻ കരഞ്ഞതുപോലെ നിന്റെ കുലസ്ത്രീകളും അലമുറയിട്ട് കരയുന്നത് നീ കാണും. ഈ അമ്മയുടെ ശാപവാക്കുകൾ ഒരിക്കലും പാഴാവില്ല മാധവ, ഇത് തീർച്ച. ശാപവർഷം ചൊരിഞ്ഞ അടുത്ത നിമിഷം സ്വയം നിയന്ത്രിക്കാനാവാതെ ഗാന്ധാരി പൊട്ടിക്കരഞ്ഞു. കൃഷ്ണൻ ഗാന്ധാരിയെ തന്നോട് ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ തലോടിക്കൊണ്ടു പറഞ്ഞു, മതി അമ്മേ, ഇനി ശാന്തമാകൂ. അമ്മയുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന ദുഃഖം ഈ ശാപത്തോടുകൂടി ഞാനിതാ സ്വീകരിക്കുന്നു. വൃഷ്ണികുലത്തിന്റെ നാശം എന്നേ എഴുതപ്പെട്ടു കഴിഞ്ഞതാണ്. ഈ ശാപം അതിനൊരു നിമിത്തം മാത്രമാണ്. ഗാന്ധാരിയുടെ മനസ്സ് അല്പം ശാന്തമായി. സ്നേഹത്തോടെ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. കാണാനാവുന്നില്ല, ആ കണ്ണുകളിൽ വീണ്ടും അന്ധകാരം നിറഞ്ഞിരിക്കുന്നു. കൃഷ്ണ, എന്താണിത്? ഇനിയും മതിയായില്ലേ നിന്റെ പരീക്ഷണം? എന്തിനു വീണ്ടും എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നു, വേദനിപ്പിക്കുന്നു? ഇനി മതിയാക്കോ നിന്റെ ലീലകൾ?
കൃഷ്ണൻ ഗാന്ധാരിയെ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവൻ കനിഞ്ഞു നൽകിയ വെളിച്ചം എന്നു മുതൽ സ്വയം വേണ്ടെന്നു വെച്ചുവോ അന്നു മുതൽ ആ ശക്തി അമ്മയ്ക്ക് അല്പാൽപമായി നഷ്ടപ്പെട്ടു തുടങ്ങി. അന്ധനായ ധൃതരാഷ്ട്രർ ദീർഘായുഷ്മാനാണെന്നും ഭാവിയിൽ കിരീടാവകാശിയാകുമെന്നും കാഴ്ചയുള്ള ഒരു കുലവധു രാജാവിന് നേർവഴി കാട്ടുമെന്നുമുള്ള ഭാവി മുൻകൂട്ടി അറിഞ്ഞിരുന്ന ഭീഷ്മർ ഈ ഗുണങ്ങൾ അമ്മയിൽ കണ്ടെത്തി. പക്ഷേ അമ്മ ചെയ്തതെന്താണ്? ഈശ്വരദത്തമായ വെളിച്ചം കൊട്ടിയടച്ച് പതിവ്രതാധർമ്മം അനുഷ്ഠിക്കാൻ ഒരു വേദവും അനുശാസിക്കുന്നില്ല. ധൃതരാഷ്ട്രർ പോലും അമ്മയുടെ തീരുമാനത്തെ എതിർത്തില്ലേ? പതിയെ അനുസരിക്കുക എന്നതല്ലേ ശരിയായ പതിവ്രതാധർമ്മം? അത് പാലിക്കാൻ അമ്മ തയ്യാറായില്ല. അവിടെയല്ലേ കുരുവംശനാശം തുടങ്ങിയത്? 100 മക്കൾക്ക് ജന്മം നൽകിയെന്നഭിമാനിക്കുന്ന അമ്മയുടെ മാതൃഭാവം ഒരു പുത്രന്റെയെങ്കിലും മുഖം ദർശിക്കാൻ തയ്യാറായോ? മാതൃമഹത്വം ജന്മം നൽകുന്ന സന്താനങ്ങളുടെ പരിപാലനത്തിലൂടെ മാത്രമേ പൂർണ്ണമാകൂ. അമ്മേ, അമ്മയുടെ കർമ്മഫലമാണിത്. അവരവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് ഓരോരുത്തരും അനുഭവിക്കുന്നത്. അതിനെ സ്വീകരിക്കുകയേ വഴിയുള്ളൂ. അത് തിരിച്ചറിയാനാവാത്തതുകൊണ്ടാണ് ഭഗവാന്റെ പരീക്ഷണമാണ്, ശിക്ഷയാണ് എന്നെല്ലാം തെറ്റിദ്ധരിക്കുന്നത്. ഈശ്വരൻ തന്നതിനെ മനഃപൂർവ്വം നിഷേധിക്കുന്നതാണ് ഏറ്റവും വലിയ ദൈവനിന്ദ. വാശിയുടെയും അഹങ്കാരത്തിന്റെയും അഹംഭാവത്തിന്റെയും പേരിൽ ആ കാരുണ്യം കൊട്ടിയടയ്ക്കുമ്പോൾ അതിന്റെ അനന്തരഫലവും അനുഭവിക്കേണ്ടിവരും. ഗാന്ധാരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പശ്ചാത്താപത്തോടെ തല താഴ്ത്തി അവർ കുരുക്ഷേത്രത്തിൽ തളർന്നിരുന്നു. കൃഷ്ണൻ കാരുണ്യത്തോടെ ഗാന്ധാരിയെ തന്റെ മാറോട് ചേർത്തു.